കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യമെല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. അതാ ശ്രീലകത്ത് നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ് കണ്ണൻ. ആ നട തുറന്ന സമയത്ത് ആ കണ്ണൻ്റെ ആ രൂപം, മുഖം ചന്ദനം ചാർത്തിയിരിക്കുന്നു. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്തിട്ടുണ്ട്. ഒരു പച്ചപ്പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം എത്ര ഭംഗിയായിട്ടാണ് മേൽശാന്തി അലങ്കരിച്ചിരിക്കുന്നത്. ഈ രൂപം കണ്ട് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാരായണ നാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കണ്ട് പ്രാർത്ഥിച്ച് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് ആ പുഞ്ചിരി നോക്കണ ആ രൂപല്ലേ, ആ രൂപം നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് നിവേദ്യം കൊടുത്ത് കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും, അത് ഉറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി നല്ല മനസ്സോടുകൂടി ആ കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. ആ കണ്ണൻ്റെ ഒരു തണൽ നമുക്ക് അനുഭവപ്പെടും. ആ കണ്ണൻ്റെ ഒരു കരസ്പർശം നമുക്ക് ഓർമ്മപ്പെടും. ആ കണ്ണൻ്റെ ആ വാസനല്ലേ, ആ കളഭത്തിൻ്റെയും പനിനീരിൻ്റെയും എല്ലാം കൂടിയിട്ടുള്ള ഒരു സുന്ദര വാസന നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ച് നാമങ്ങൾ ചൊല്ലിക്കോളൂ, ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. നാമത്രയ മന്ത്രം ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. ഈ മന്ത്രം ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ജപിക്കും തോറും നമുക്ക് ശ്രേയസ് വർദ്ധിച്ചു വരുന്നതാണ്. അച്യുതാനന്ദ ഗോവിന്ദ എല്ലാവർക്കും ചെല്ലാം, ഏത് സമയത്തും ചെല്ലാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.